നമസ്കാരം. കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചു കൊള്ളാമെന്ന വരം വാങ്ങി ജന്മമെടുത്ത വ്യക്തിയാണ് പിണറായി വിജയൻ എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി ആര് വിചാരിച്ചാലും ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കേരളത്തെ കടക്കെണിയിലാക്കിയിരിക്കുകയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ. KSRTCയെ ഒരു പരുവത്തിലാക്കി കഴിഞ്ഞു. ആരോഗ്യരംഗത്ത് പാവപ്പെട്ടവന് ചികിത്സ ലഭിക്കാത്ത സ്ഥിതിയിലായി. മരുന്നുമില്ല, രോഗനിർണയ ഉപകരണങ്ങളുമില്ല, ശസ്ത്രക്രിയകൾ പലതും മുടങ്ങി. സാമൂഹ്യക്ഷേമ പെൻഷൻ അവകാശമല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെ ഔദാര്യമാണെന്ന തരത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇവറ്റകൾ പറഞ്ഞു കഴിഞ്ഞു. എന്നും കൂടെയുണ്ടാകും എന്ന് പറഞ്ഞതെല്ലാം പിണറായിയും കൂട്ടരും ബോധപൂർവം മറന്നിരിക്കുന്നു. ഇപ്പോഴിതാ കേരളത്തെ നശിപ്പിച്ച് നാരായ കല്ലെടുപ്പിക്കാൻ പിണറായി കൊണ്ടുവന്ന കെ ഫോൺ മറ്റൊരു നാശകാരണമായിരിക്കുന്നു. ഏറെ കൊട്ടിഘോഷിച്ചു നടപ്പിലാക്കിയ കെ ഫോൺ പദ്ധതിയാണ് വൻ ബാധ്യത സർക്കാരിന് വരുത്തിവെച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ് പ്രൊവൈഡറായി സംസ്ഥാന സർക്കാർ തന്നെ മാറിയ പദ്ധതിയാണ് കെ ഫോൺ. പദ്ധതി തുടങ്ങാൻ വൈകിയത് ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. എല്ലായിടങ്ങളിലും ഇന്റർനെറ്റ് കണക്ഷൻ നൽകുമെന്ന വാഗ്ദാനം വെറും സ്വപ്നം മാത്രമായി അവശേഷിച്ചു. ഇപ്പോഴത്തെ നിലയിൽ കെ ഫോൺ കോടികളുടെ സാമ്പത്തിക കുരുക്കിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കിഫ്ബിയിൽ നിന്ന് 1059 കോടി രൂപ വായ്പയെടുത്ത് തുടങ്ങിയ കെ ഫോൺ ഒക്ടോബർ മുതൽ കിഫ്ബിയിലേക്ക് 100 കോടി രൂപ വീതം തിരിച്ചടയ്ക്കണം. തുടർച്ചയായി 13 വർഷവും ഇത്രയും തുക തിരിച്ചടയ്ക്കണം. ഇതിനുള്ള വരുമാന മാർഗങ്ങൾ കെ ഫോണിന് ഇല്ല എന്നതാണ് ഏറ്റവും രസകരവും എന്നാൽ ഞെട്ടിപ്പിക്കുന്നതുമായ വസ്തുത. നിലവിൽ 30,000 ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമാണ് കെ ഫോണിന് നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ 5000 എണ്ണം BPL കണക്ഷനാണ്. ബാക്കി 20,000 സർക്കാർ ഓഫീസുകളിലും 5000 വാണിജ്യ കേന്ദ്രങ്ങളിലുമാണ്. പ്രതിമാസം ശരാശരി 600 രൂപ വീതം ലഭിക്കുന്ന 1.5 ലക്ഷം കണക്ഷനുകളെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ തിരിച്ചടവിനുള്ള 100 കോടി രൂപ ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇതിന് കെ ഫോണിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. തുടക്കം മുതൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരുന്ന പദ്ധതിയാണ് കെ ഫോൺ. ഇതാണ് ഇപ്പോൾ വൻ ബാധ്യതയായി മാറുന്നത്. സംസ്ഥാനത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനത്തിനായി ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കാനുള്ള സംരംഭമാണ് Kerala fibre optic network limited അഥവാ K FON. Kerala state IT infrastructure limited എന്ന KSITILന്റെയും KSEBയുടെയും സംയുക്ത സംരംഭമാണിത്. ഇരു കൂട്ടർക്കും 49% ഓഹരി, 2% സംസ്ഥാന സർക്കാരിനും. സംയുക്ത സംരംഭത്തിന്റെ ആകെ മുതൽ മുടക്ക് 1514 കോടി രൂപയായിരുന്നു. ഇതിന്റെ 70% 1059 കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് വായ്പയായി ലഭിച്ചത്. വ്യവസ്ഥ പ്രകാരം 2024 ഒക്ടോബർ മുതൽ 13 വർഷത്തേക്ക് പ്രതിവർഷം 100 കോടി രൂപ വീതം കിഫ്ബിക്ക് തിരിച്ചടയ്ക്കണം എന്നതാണ് വ്യവസ്ഥ. തിരിച്ചടവ് 2025 ഏപ്രിൽ മുതൽ ആക്കണമെന്നാണ് കെ ഫോൺ അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇത് അംഗീകരിക്കാനാണ് സാധ്യത. എന്നിരുന്നാലും അടുത്ത വർഷം മുതൽ ഈ തുക തിരിച്ചടച്ചേ മതിയാകൂ. സർക്കാർ വിഹിതമായി നൽകേണ്ട 500 കോടിയിൽ 128 കോടി രൂപ മാത്രമാണ് നൽകിയിരിക്കുന്നത്. കെ ഫോണിനായി 37,000 കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കലായിരുന്നു ലക്ഷ്യം. ഇതുവരെ വൈദ്യുതി പോസ്റ്റുകളിലൂടെ 25,000 കിലോമീറ്റർ കേബിൾ വലിച്ചിട്ടുണ്ട്.
KSEBയുടെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം സർക്കാർ ഓഫീസുകളുണ്ട്. എന്നാൽ ഇതിൽ 30,438 ഓഫീസുകൾ മാത്രമാണ് കെ ഫോൺ ഇന്റർനെറ്റിനായി അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ 20,000 ഓഫീസുകൾക്ക് കണക്ഷൻ നൽകിയിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളിൽ നിന്ന് പ്രതിമാസം 20,000 രൂപ വീതം ശരാശരി ലഭിക്കുമെന്നാണ് കെ ഫോൺ അധികൃതരുടെ കണക്കുകൂട്ടൽ. അത് വെറും കണക്കുകൂട്ടൽ മാത്രമായി നിൽക്കാനാണ് സാധ്യത. സർക്കാരിൽ നിന്ന് ഒന്നും കിട്ടില്ല എന്നത് ഉറപ്പാണ്. അഥവാ കിട്ടിയാൽ തന്നെ തിരിച്ചടവിനുള്ള തുക ലഭിക്കില്ല. അതിനിടെ കെ ഫോൺ പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ സൗജന്യ BPL connection നൽകുന്നതിൽ സർക്കാരിന് തിരിച്ചടിയായി കരാർ കമ്പനി പിന്മാറിയിരുന്നു. കണക്ഷൻ നൽകാൻ ബാക്കിയുള്ളത് ഏതെല്ലാം വീടുകളാണെന്ന വിവരം കെ ഫോണിന് ലഭ്യമല്ല. ഈ വീടുകളുടെ പട്ടിക കൈമാറണമെന്ന് കമ്പനിയോട് കെ ഫോൺ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വൈകാതെ 2.5 ലക്ഷം BPL കുടുംബങ്ങളിൽ കൂടി സൗജന്യ കണക്ഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുമ്പോഴാണ് പദ്ധതിയുടെ തുടക്കത്തിൽ പ്രഖ്യാപിച്ച 14,000 കണക്ഷൻ പോലും പൂർത്തിയാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന വിവരം കൂടി പുറത്തുവരുന്നത്. 20 ലക്ഷം BPL വീടുകളിൽ സൗജന്യ കണക്ഷൻ എന്ന വാഗ്ദാനത്തോടെയാണ് സർക്കാർ കെ ഫോൺ പദ്ധതി കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ഒരു മണ്ഡലത്തിൽ 100 വീതം 14,000 കണക്ഷൻ നൽകുമെന്ന രണ്ടാം പിണറായി സർക്കാർ വാഗ്ദാനത്തിൽ പിന്നീട് ഭേദഗതി വരുത്തി. ഇതിനായി 2022 ഏപ്രിലിൽ കമ്പനിയെ തിരഞ്ഞെടുത്തു. എന്നാൽ കമ്പനിയുമായുള്ള കരാറിനുള്ള അംഗീകാരവും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗുണഭോക്തൃ പട്ടികയും വൈകി. 6,800 ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ കൃത്യമല്ലെന്നു കണ്ടെത്തി തിരിച്ചയച്ചു. കൃത്യത വരുത്തി പട്ടിക വീണ്ടും സമർപ്പിച്ചു. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും സംശയ നിവാരണത്തിന് ബന്ധപ്പെടേണ്ട ഉദ്യോഗസ്ഥരുടെ പട്ടികയും കമ്പനിക്കു കൈമാറിയിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് കൂടുതൽ കണക്ഷൻ നൽകാനാകില്ലെന്നും പിന്മാറുകയാണെന്നും കെ ഫോണിനെയും IT സെക്രട്ടറിയെയും അറിയിച്ചിരിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരെ ഉപയോഗിച്ച് 5 മാസത്തിനകം 14,000 കണക്ഷൻ പൂർത്തീകരിക്കുമെന്നാണ് K phone MD doctor Santhosh Babu പറയുന്നത്. 14,000 BPL വീടുകളിൽ കണക്ഷൻ നൽകിയ ശേഷം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരുന്നത്. എങ്കിലും കഴിഞ്ഞ ജൂണിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ 1000 വീടുകളിൽ മാത്രമായിരുന്നു കണക്ഷൻ. ഇത്തരത്തിൽ എന്തോ മഹാസംഭവം ഞാനിവിടെ നടത്താൻ പോകുന്നു എന്ന പ്രതീതിയുണ്ടാക്കി കെങ്കേമമായി ഉദ്ഘാടനവും നടത്തിയ ശേഷം അതിനെക്കുറിച്ച് പിന്നീട് മിണ്ടാൻ കഴിയാത്ത വിധം പദ്ധതി പരാജയപ്പെടുന്ന കാഴ്ചകൾ പിണറായിയുടെ ഭരണത്തിന് കീഴിൽ നമ്മൾ കുറെ കണ്ടുകഴിഞ്ഞു. ഇനിയും കാണാൻ നിരവധി പിണറായി പരാജയങ്ങൾ ബാക്കിയുണ്ട്. അതിനായി നമുക്ക് കാത്തിരിക്കാം.